ஓம் சங்கராய நம சண்முகாய நம தேவி தேவி பஞ்சாட்சார ரூபி வாலா ரூபி பீஜாட்சாரி சகல ஏவல் பில்லி சூன்யம் பேய் பிசாசு கண்ணூறு நாவூறு நசி நசி மசி மசி.
2025 ജൂൺ മാസം 16-ാം തീയതി മുതൽ ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ഇവരുടെ ജീവിതം മാറിമറിയും. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ഈ നക്ഷത്ര ജാതകർക്ക് വരാനിരിക്കുന്നത് അസുലഭമായ ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. ഈ നക്ഷത്ര ജാതകർക്ക് ധാരാളം ധനം വന്നു ചേരുന്നതിനോടൊപ്പം ഇവർ ആഗ്രഹിച്ച സമാധാനവും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ ഇനി കളിയാടും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കുമാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. ഞാൻ ഈ പറയുന്ന 3 രാശിയിൽപ്പെട്ട 9 നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെയുണ്ട്. ഇവർ ഓർക്കാൻ കഴിയാത്ത, എന്നും സങ്കടത്തോടു കൂടി കഴിയുന്ന പല ദുഃഖങ്ങളും ഈ നക്ഷത്ര ജാതകരിൽ ഉണ്ട് താനും. ആ സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ തൽക്കാലത്തേക്ക് മറന്നേക്കുക. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഐശ്വര്യപ്രദമായ നാളുകൾ തന്നെയാണ്. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. അഘോരഹോമം വഴിപാട് നടത്തുക. നിങ്ങളുടെ ജീവിതത്തിലെ ആഭിചാരദോഷം, ശത്രുദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. ചിലരൊക്കെ നമ്മളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ തന്നെയായിരിക്കും നമ്മുടെ ശത്രുക്കൾ. നമ്മളറിയാതെ പോലും നമുക്കെതിരെ ഇവർ പെരുമാറും. പല വിധത്തിലുള്ള പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്ത് നമ്മളെ വീഴ്ത്തിക്കളയും. അപ്പോൾ അഘോരഹോമം വഴിപാട് നടത്തുക. ആഭിചാരദോഷവും ശത്രുദോഷങ്ങളൊക്കെയും ഈ നക്ഷത്രജാതകർക്ക് മാറിക്കിട്ടും. അതുപോലെ തന്നെ ലക്ഷ്മി നാരായണ പൂജ, ദുരിത നിവാരണത്തിന് വേണ്ടിയിട്ടാണ് ലക്ഷ്മി നാരായണ പൂജ ചെയ്യുക. മാത്രവുമല്ല ശത്രു നിവാരണവും പ്രധാനം തന്നെയാണ്. ലക്ഷ്മി നാരായണ പൂജ കൂടി നടത്തുക. ശക്തമായ പരിഹാരങ്ങൾ ചെയ്യണം. അത് നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും. പൂജകളും വഴിപാടുകളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണം ചെയ്യും. ഞാനീ പറയുന്ന 9 നക്ഷത്ര ജാതകർക്കും അവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. അത് ധനപരമായിട്ടാണെങ്കിലും അല്ലാതെയും ഒക്കെ ഇവർക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ ഉള്ള സമയമാണ്. എന്നാൽ ജീവിതത്തിൽ ഇതൊന്നും ഇവരുടെ ജീവിതത്തിൽ വരുന്നില്ല എന്ന് പലപ്പോഴും ഇവർക്ക് തോന്നിയിട്ടുണ്ടാകാം. കാരണം മറ്റൊന്നുമല്ല, നമുക്ക് ഏറ്റിരിക്കുന്ന ആഭിചാരദോഷവും ശത്രുദോഷവും ഒക്കെ നീങ്ങിയാൽ മാത്രമേ നമുക്കൊരു ഉയർച്ച നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുകയുള്ളൂ. അത് ഇവർക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്.
അപ്പോൾ ഈ നക്ഷത്ര ജാതകർ അർച്ചന, ഹോമം, നിവേദ്യം, ഭഗവാനിലുള്ള അടിയുറച്ച വിശ്വാസം, ഏകാഗ്രത, ശ്രദ്ധ, നിമിത്തം, ഇതൊക്കെ നമുക്ക് നല്ല ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തരും. ഞാൻ ഈ പറയുന്ന നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇനി അത്ഭുതപ്പെടുത്തുന്ന പല മാറ്റങ്ങളും വന്നു ചേരും. ഞാൻ ഇതൊക്കെ പറയാൻ കാരണം ഈ നക്ഷത്ര ജാതകർ ഇതൊക്കെ അറിഞ്ഞിരിക്കണം. ഫലം മാത്രം പറഞ്ഞു പോയാൽ ഒരിക്കലും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. നമുക്കെന്താണ് പ്രശ്നം? നമ്മുടെ രോഗമറിഞ്ഞ് നമ്മൾ ചികിത്സ നടത്തണം. നമ്മുടെ സമയം നല്ലതാണ്, നമുക്ക് വളരെയേറെ ഗുണപ്രദമായ സമയമാണ്. പക്ഷേ എന്തുകൊണ്ട് നമ്മൾ രക്ഷപ്പെടുന്നില്ല? ഇത് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ശത്രുദോഷ പുഷ്പാഞ്ജലി, അത് നടത്തിയാൽ ശത്രുദോഷങ്ങളൊന്നും ഏക്കില്ല. ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി ഭാഗ്യലബ്ധിക്കാണ്, സമ്പൽ സമൃദ്ധിക്കാണ്. ഐക്യമത്യ പുഷ്പാഞ്ജലി കലഹമൊഴിയാനും മത്സരങ്ങൾ ഒഴിയാനും ഒക്കെയാണ്. ഇതൊക്കെ ക്ഷേത്രദർശനം നടത്തി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാകുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഫലം മാത്രം പറഞ്ഞു പോയാൽ തീർച്ചയായും അതിൻ്റെ ഒരു ഗുണവും നമുക്ക് ലഭിക്കുകയില്ല. നമ്മുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ അറിഞ്ഞിരിക്കണം. ആ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യണം. അതിനു വേണ്ടിയിട്ട് ഈശ്വരവിശ്വാസം വേണം. ഈശ്വരനെ നന്നായി പ്രാർത്ഥിക്കുക. തീർച്ചയായും നമ്മുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കും. ഇവിടെ ഈ പറയുന്ന മൂന്ന് രാശിക്കാർക്ക് ഏറ്റവും അധികം ഗുണവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ജൂൺ മാസം 16-ാം തീയതി മുതൽ ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. ഗ്രഹങ്ങളുടെ രാജാവ് സൂര്യൻ എല്ലാ മാസവും അതിൻ്റെ രാശി മാറും. ഇന്നലെ സൂര്യൻ മിഥുനൻ രാശിയിൽ പ്രവേശിച്ചു കഴിഞ്ഞു. അത് ഇവർക്ക് ഏറ്റവും അധികം ഗുണം ചെയ്യും. ഈ പറയുന്ന നക്ഷത്ര ജാതകർ ഒരുപാട് പ്രശ്നങ്ങൾ, ഈ കേൾക്കുന്നവർ പോലും ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. ചിന്തിക്കാൻ പോലും കഴിയാത്ത പ്രശ്നങ്ങളാണ് ഇവരുടെ കൂടെയുള്ളത്. പക്ഷെ പലതും മറക്കാൻ ശ്രമിക്കുന്നുണ്ടിവർ. മനസ്സിനൊരു സ്വസ്ഥതയില്ല, ഒരു സമാധാനമില്ല. നാളെ എന്താകും എന്നുള്ള ചിന്ത ഇവരെ പലപ്പോഴും വേട്ടയാടുന്നു. എന്നാൽ വലിയൊരു മാറ്റമാണ് ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. ആ നക്ഷത്ര ജാതകരെ നമുക്കറിയാം. അതിലാദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് മിഥുനൻ രാശിക്കാർ തന്നെയാണ്. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ച് ഒരുപാട് ദുരിത ദുഃഖങ്ങളാണ്, സങ്കടങ്ങളാണ് ഉള്ളിൽ പേറി നടക്കുന്നത്. മകയിരവും തിരുവാതിരയും പുണർതവും ഇവരുടെ ദുഃഖമൊഴിഞ്ഞ സമയമില്ല.
മനസ്സിന് ഓർക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള പല പ്രശ്നങ്ങളും ഇവർക്കുണ്ട്. ഇനി നാളെ എന്താകും എന്നുള്ള സ്ഥിതി ഇവരെ സംബന്ധിച്ചുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ ദുരിത ദുഃഖങ്ങളും ഇവർക്ക് മാറിക്കിട്ടാൻ പോവുകയാണ് മകയിരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകരെത്തും. ഇവരുടെ നല്ല നാളുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്നു. മകയിരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും ഭാഗ്യത്തിന്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോകുന്നു. സൂര്യനും ബുധനും വ്യാഴവും അനുകൂലമാകുന്നതോടെ ഇവരുടെ ദുരിതങ്ങൾ മാറുന്നുവെന്ന് വേണം കണക്കുകൂട്ടാൻ. ഇന്നലെ അത് സംഭവിച്ചു കഴിഞ്ഞു. സൂര്യനും ബുധനും വ്യാഴവും ഇവർക്ക് അനുകൂലമായി വന്നിരിക്കുന്നു. ഇവരെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ, ധനപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, ഓർക്കാൻ കഴിയാത്ത പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ മാറും. ഇതൊക്കെ മാറി ഇവർക്ക് രക്ഷപ്പെടാൻ തീർച്ചയായും സാധ്യമാകും. അഘോര ഹോമം വഴിപാട് നടത്തുക. നിങ്ങളുടെ എല്ലാ ആഭിചാരദോഷങ്ങളും എല്ലാ ശത്രുദോഷങ്ങളും മാറി ഒരുപാട് ഉയർച്ചയിലും നേട്ടത്തിലേക്കും നിങ്ങളെ കൊണ്ടെത്തിക്കും. അങ്ങനെ ഒരു ദുഃഖം നിങ്ങൾക്കുണ്ട് എങ്കിൽ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ് എന്നുണ്ടെങ്കിൽ ഓം നമഃശിവായ എന്നൊന്ന് കമന്റ് ബോക്സിൽ കുറിച്ചേക്കണേ. അടുത്ത നക്ഷത്ര ജാതകർ എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരുന്നത് ചിങ്ങൻ രാശിക്കാരാണ്. ചിങ്ങൻ രാശിക്കാർക്കും ഇത് ഭാഗ്യത്തിന്റെയും നേട്ടത്തിന്റെയും അനുകൂലമായ സമയത്തിന്റെയും കാലമാണ്. മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇവരുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്നു. ഓരോ Malayalam മാസവും 1-ാം തീയതി ദേവീക്ഷേത്ര ദർശനം നടത്തണം. നിങ്ങൾ വസിക്കുന്നിടത്ത് ഗണപതി ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ ദർശനം നടത്തുക. ചൊവ്വാഴ്ച ദിവസം ധനപരമായിട്ടുള്ള ഇടപാടുകൾ നടത്താതിരിക്കുക. കാര്യങ്ങളൊക്കെ നടക്കും. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെയാണ് ചിങ്ങൻ രാശിക്കാർക്ക്. മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇത് ഭാഗ്യത്തിന്റെയും നേട്ടത്തിന്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും സമയം തന്നെയാണ്. ഒരു വീട് വയ്ക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്ക് ലോട്ടറി അടിക്കാനുള്ള ഒരു യോഗം വന്നു ചേരും. നല്ല വാർത്തകൾ കേൾക്കുവാനുള്ള യോഗം നിങ്ങൾക്ക് വന്നു ചേരും. ഇത് കേൾക്കുന്ന ചിങ്ങൻ രാശിക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓം നമഃശിവായ എന്നൊന്ന് കമന്റ് ബോക്സിൽ കുറിച്ചേക്കണേ. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും വന്നു ചേരുന്നത് അടുത്തത് തുലാം രാശിക്കാർക്കാണ്. ഇവരുടെ വ്യാപാരങ്ങളൊക്കെ വിജയിക്കുന്ന സമയമാണ്. ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും സമയം തന്നെയാണ്. ജീവിതത്തിലെ സകല പ്രതിസന്ധികളും മാറിക്കിട്ടി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരും.
ജീവിതത്തിലെ കഷ്ടകാല സമയങ്ങളൊക്കെ നീങ്ങിയിരിക്കുന്നു. വിദേശത്തൊക്കെ നിൽക്കുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ഏറ്റവും ഏറ്റവും ബെറ്ററായ സമയമാണ്. ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും അവരുടെ ബിസിനസ്സിലൊക്കെ വലിയ ഉയർച്ച വന്നു ചേരും. വിദേശത്തൊക്കെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. തൻ്റെ ദുഃഖങ്ങളൊക്കെ ആരോടൊന്ന് തുറന്നു പറയും, ആരിതൊക്കെ കേൾക്കും എന്ന് മനസ്സുകൊണ്ട് വേദനിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ നിങ്ങൾ ഓർത്തു വെച്ചോളൂ, ഇത് നിങ്ങളുടെ ഏറ്റവും നല്ല സമയമാണ്. നിങ്ങളുടെ അനുകൂലമായ സമയത്തിലേക്കാണ് നിങ്ങൾ കടന്നിരിക്കുന്നത്. നിങ്ങളുടെ ഭാഗ്യം നിങ്ങളെ വലിയ രീതിയിൽ കൊണ്ടെത്തിക്കും. ഇനി നിങ്ങൾക്ക് ബുധാദിത്യ രാജയോഗമാണ്. ഈ പറഞ്ഞ 3 രാശിക്കാർക്കും അതൊക്കെ സംഭവിക്കും. ശത്രുദോഷ പുഷ്പാഞ്ജലി നടത്തുക, ശത്രുദോഷങ്ങളൊന്നും ഏൽക്കില്ല. അതുപോലെ തന്നെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക, ഭാഗ്യലബ്ധിയും സമ്പൽ സമൃദ്ധിയും വന്നു ചേരും. ജോലിയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കാനും ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും എത്താൻ ഇതൊക്കെ കാരണമാകും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. ഒരു കവർ പച്ചക്കർപ്പൂരമൊക്കെ വാങ്ങി വീട്ടിൽ വെക്കുന്നതും ഇവർക്ക് ഒരുപാട് ഗുണം ചെയ്യും. പൂജാമുറിയിൽ വെച്ചിരുന്നാൽ മതി, പൊട്ടിച്ച് പൂജാമുറിയിൽ വെച്ചിരുന്നാൽ മതി. അതിൻ്റെ ഒരു വാസന ലക്ഷ്മി ദേവിയെ ആകർഷിക്കും. അതുവഴി നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രാരാബ്ധങ്ങളും അവസാനിച്ച് നമുക്ക് രക്ഷപ്പെടാനൊക്കെ സാധ്യമാകും. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അച്ചട്ടായിരിക്കും. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊക്കെ സംഭവിക്കും. ഒരുപാട് നേട്ടത്തിലേക്കാണ്, ഒരുപാട് ഭാഗ്യത്തിലേക്കാണ്, ഒരുപാട് ഉയർച്ചയിലേക്കാണ് നിങ്ങൾ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതുമൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ഇതുവഴി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിജയത്തിൻ്റെ ഘോഷയാത്ര തന്നെ ആരംഭിക്കും. സൂര്യനും ബുധനുമായി ബുധാദിത്യ രാജയോഗം സൃഷ്ടിച്ചിരിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതാണ്, ഭാഗ്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതാണ്, തീർച്ചയായും രക്ഷപ്പെടാൻ ഉതകുന്നതുമാണ്. നന്ദി, നമസ്കാരം.